ഈ പ്രശ്നത്തിൽ, ഈ വിഷയത്തിൽ ഒരുപാട് തവണ ഇടപെട്ട ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. എനിക്കിത് നന്നായിട്ടറിയാം. ഈ ദേശീയപാത നിർമ്മാണത്തോടോ നല്ല റോഡ് വരുന്നതിനോടോ ഇവിടുത്തെ ആരും എതിരല്ല. ഇവിടെ ഇവിടുത്തെ ഈ പ്രദേശത്തെ ആളുകൾ ഒരുപാട് ത്യാഗം ഒക്കെ സഹിച്ചിട്ടുണ്ട് ഈ ദേശീയപാത നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ വീടിൻ്റെ മുന്നിൽ വലിയൊരു പ്രശ്നമാണ് നടക്കുന്നത്. മുകളിൽ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരനെ നമുക്ക് ഈ വീടിൻ്റെ മുകളിൽ കാണാം. വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇപ്പോൾ National Highway Authority of India ഇവിടെ ഒരു മറക്കട മുഷ്ടിയാണ്, ഒരു പിടിവാശിയാണ്. ഇപ്പോൾ ഇവർക്ക് ആവശ്യമായ കോമ്പൻസേഷന് നൽകാനുള്ള ഒരു എല്ലാ തീരുമാനമായിട്ടുണ്ട്. അതിനനുസൃതമായ കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ എച്ച് I എന്തിനാണ് ഈ കടു കടുംപിടുത്തം പിടിക്കുന്നത്? എൻ എച്ച് I ഒരു പണമില്ലാത്ത ഒരു സ്ഥാപനമൊന്നുമല്ലല്ലോ, തീരെ ഒരു ഫണ്ടുമില്ലാത്ത സ്ഥാപനമല്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് പണം ചിലവാക്കണം. ഇത് ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇവരിപ്പോൾ വീട് ഒഴിഞ്ഞ് എവിടത്തേക്കാണ് പോകേണ്ടത്? വീട് ഒഴിഞ്ഞ് പോകാ പോകണമെങ്കിൽ മതിയായ പാരിതോഷികം ഇവർക്ക് നൽകണം, കോമ്പൻസേഷൻ നൽകണം, അതിനുള്ള കോടതി വിധിയുമുണ്ട്. പിന്നെ എന്തിനാണ്? പിന്നെ ഈ മേഘാ കമ്പനിയോട് എനിക്ക് പറയാനുള്ളത്, എൻ എച്ച് I പറയുന്ന പറയുന്നതൊക്കെ കേട്ട് ഇവിടെ ഇങ്ങനെ പലതും ചെയ്യാൻ തുനിഞ്ഞാൽ തീർച്ചയായും അവർക്ക് അവരുടെ ഇഷ്ടാനുസരണം ഒരു പ്രവൃത്തി ഇവിടെ ചെയ്യാൻ പറ്റില്ല. ജനങ്ങളെ വെറുപ്പ് സമ്പാദിച്ച് ജനങ്ങളെ ദ്രോഹിച്ച് ഏത് കമ്പനിക്കായാലും ഏത് സ്ഥാപനത്തിനായാലും ഒരു നാട്ടിലും ഒരു വികസന പ്രവർത്തനവും നടത്താൻ സാധിക്കില്ല. ഞങ്ങളാരും വികസനത്തിനെതിരല്ല. പക്ഷേ ആ വികസനം നടക്കുമ്പോൾ തന്നെ, ആ വികസന പ്രവൃത്തി നടക്കുമ്പോൾ തന്നെ ജനങ്ങളുടെ ദുരിതവും പ്രയാസവും കണക്കിലെടുക്കണം.
നേരത്തെ ഇവിടെ മതിലൊക്കെ പൊളിച്ചിരുന്നു, ഒരു പൈസ പോലും നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
അതെ, മതിൽ നഷ്ടപ്പെട്ടു, മതിൽ പൊളിച്ചു, നഷ്ടപരിഹാരം കിട്ടിയില്ല. ഇപ്പോൾ വീടും പൊളിക്കാൻ വന്നിരിക്കുകയാണ്, നഷ്ടപരിഹാരം കിട്ടേണ്ടത്. ഇത് ന്യായമായ ആവശ്യമല്ലേ ഈ വീട്ടുകാർ ഉന്നയിക്കുന്നത്?
താൽക്കാലികമായി അവരെ ഇറക്കാനുള്ള ശ്രമം അവരെ ഇറക്കാനുള്ള മുകളിൽ നിന്ന് ഇറക്കാനുള്ള ശ്രമം നടത്തുന്നില്ലേ?
താൽക്കാലികമായി
അവർ ആത്മഹത്യ ഭീഷണി മുകളിൽ.
അതെ, അത് നടത്തേണ്ടത് ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എത്തിയാണ്, കലക്ടറുമായി ബന്ധപ്പെടും. അത് ആ അതിന് അനു അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് ജില്ലാ ഭരണകൂടമാണ്, എൻ എച്ച് ഐ ആണ്. അപ്പോൾ അവർ പറയട്ടെ അവരുടെ തീരുമാനം.
ഈ സർവീസ് ഉള്ളൂ സാർ ഇവിടെ.
പിന്നെ ഈ നമ്മുടെ kasaragod ജില്ലയിൽ തന്നെ, എനിക്കൊന്ന് kasaragod ജില്ലയിലല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ ഈ സർവീസ് റോഡില്ലാത്ത ഒരു പ്രദേശം ഈ ബേവഞ്ചിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എത്രമാത്രം ത്യാഗം ഈ ഇവിടുത്തെ ആളുകൾ സഹിക്കുന്നുണ്ട് ഈ എൻ എച്ച് ഐയുടെ പേരിൽ. ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡില്ല, മറ്റ് സൗകര്യങ്ങളില്ല, ഡ്രൈനേജ് ഇല്ല, ഒരുപാട് സൗകര്യങ്ങൾ. നിർമ്മാണ പ്രവൃത്തി ഇതുവരെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല ഈ ഈ ഭാഗത്ത് മേഘാ കമ്പനിക്ക്. ഒരു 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 റീച്ചിൻ്റെ പണി ഇപ്പോൾ പൂർത്തീകരിച്ചു, മറ്റേ റീച്ച് എങ്ങനെയാണുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരുടെ അനാസ്ഥയാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എൻ എച്ച് ഐ കരുതിക്കൂട്ടി വരുത്തി വെച്ചതാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ
നിലവിലെ ഈ പ്രശ്നം പരിഹരിച്ചതായിട്ട് പറയുന്നുണ്ടല്ലോ.
ആ
അതായത് കരാർ കമ്പനി പറയുന്നത് ഈ വീടിനകത്തേക്ക് കയറി, കോമ്പൗണ്ടിനകത്തേക്ക് കയറിയിട്ട് പണിയെടുക്കില്ല എന്നിപ്പോൾ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ആ ആ
പോലീസിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ എന്തെങ്കിലും അത് അതേക്കുറിച്ച് അറിയോ?
ആ അല്ല, ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ കലക്ടറുമായിട്ട് ബന്ധപ്പെടും.
എന്നുവെച്ചാ ഇത് ഇത് ഇതാണ് നിങ്ങൾ ഇവിടുത്തെ ഇവിടുത്തെ ഞങ്ങളുടെ സ്ഥിതി. ഇതാണ് ഒരു മഴ പെയ്താലുള്ള സ്ഥിതി ഇതാണ്.
ആ
ഇത് നിങ്ങളവർക്ക് കാണിച്ചു കൊടുക്കണം. ഒരു വീട്ടിലും വെള്ളം കയറിയിട്ട് ഇല്ലാണ്ടിട്ടില്ല. ഞങ്ങൾക്ക് സർവീസ് റോഡും ഡ്രെയിനേജും മസ്റ്റാണ്. ഇതാണ് ഇവർ ഇവിടുത്തെ അവസ്ഥ. ഇത് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്തതാണ്.
അല്ല, ഈ ഡ്രെയിനേജിൻ്റെ കാര്യത്തിലും മറ്റേ സർവീസ് റോഡിൻ്റെ കാര്യത്തിലും കാണേണ്ടവരൊക്കെ കണ്ടിട്ടുണ്ട്. മന്ത്രിയോട് പോലും കേന്ദ്ര മന്ത്രി പ്രദേശത്തിൻ്റെ പ്രശ്നം പ്രത്യേകമായി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നേരിട്ടും പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കത്ത് മുഖേനയും പെടുത്തിയിട്ടുണ്ട്. ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ പ്രശ്നത്തിന് പുറമെ ഈ ഒരു പ്രശ്നം വളരെ ഗൗരവമായ പ്രശ്നമാണ്.
M L A M L A മറ്റു മറ്റൊരു കാര്യം മറ്റൊരു കാര്യം
അതേപോലെ തന്നെ എന്ന് വെച്ചാൽ ഇത് ഇതൊന്നുണ്ട്. ഇത് ഇത് national highway authority N H എയിൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ സർവീസ് റോഡ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിവരാവകാശം തന്നതാണ്.
ആ
എം എൽ എ മറ്റൊരു കാര്യം, ഈ പൊതുമരാമത്ത് മന്ത്രി ഈ സ്ഥലങ്ങളിൽ പലപ്പോഴും സന്ദർശനം നടത്തിയിട്ടുണ്ട്.
അതുവരെ അവർ നടപ്പിലാക്കി.
പലപ്പോഴും ഈ ദേശീയപാത അതോറിറ്റിയുമായി ചർച്ച നടത്തുമെന്നും ആ ചർച്ചയ്ക്ക് ശേഷം ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ എന്തെങ്കിലും രീതിയിൽ നിയമസഭയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും മന്ത്രിയുടെ
അത് അത് ഇത്തരം പ്രശ്നങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുമ്പോഴും മന്ത്രിയെ നേരിട്ട് കണ്ട് പറയുമ്പോഴും അതുപോലെ തന്നെ എൻ എച്ച് ഐയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനമാ ഉദ്യോഗസ്ഥനാണ് തിരുവനന്തപുരത്തുള്ള ആർ ഒ, അത് കഴിഞ്ഞാൽ കണ്ണൂരുള്ള പി ഡി, ഇവരൊക്കെ കണ്ട് നേരിൽ സംസാരിച്ചപ്പോഴും കത്ത് മുഖേന ബന്ധപ്പെട്ടുമൊക്കെ കിട്ടുന്ന മറുപടിയാണ് നോക്കാൻ, ശ്രദ്ധിക്കാം, പരിഗണിക്കാമെന്ന്. അപ്പോൾ ഇതുവരെ പരിഗണിച്ചിട്ടില്ല.
മന്ത്രിയുടെ
അല്ല, മന്ത്രിയുടെ അനാസ്ഥയാണെങ്കിൽ മന്ത്രിയുടെ അനാസ്ഥ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ മന്ത്രി ഈ പ്രശ്നം ഗൗരവമായി എടുത്തിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.